ആമോസ് പ്രവാചകൻ. ആമുഖം. ചെറിയ പ്രവാചകന്മാരുടെ പട്ടികയിൽ മൂന്നാമത്തേതെങ്കിലും ചരിത്രപരമായി ലിഖിത പ്രവചനങ്ങളുടെ പ്രണേതാക്കളിൽ ഒന്നാം സ്ഥാനം ആമോസിനാണ്. ഗ്രന്ഥം മുഴുവൻ പ്രവാചകൻ സ്വന്തമായി എഴുതി എന്ന് ധരിക്കേണ്ടതില്ല. പ്രവചനങ്ങളിൽ ഏറിയ കൂറും ശിഷ്യന്മാർ സംഭരിച്ചതായിരിക്കണം. തെക്കോവായിലെ ഒരാട്ടിടയനായ ആമോസ് വലിയ വടക്കൻ രാജ്യമായ ഇസ്രായേലിൽ ജെറോബാമിൻ്റെ കാലത്ത് ചുരുങ്ങിയ കാലയളവിൽ മാത്രമാണ് പ്രവചന ദൗത്യം നിർവഹിച്ചത്. BC 760. ഇസ്രായേലിനോട് ക്രൂരത കാട്ടിയ ചുറ്റുമുള്ള ജനതകളെ ദൈവം കഠിനമായി ശിക്ഷിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രഘോഷണം ആരംഭിച്ചു. പ്രവാചകൻ സാവധാനം ഇസ്രായേലിൻ്റെ നേരെ തിരിയുകയാണ്. ഇസ്രായേലിൽ നടമാടിയിരുന്ന സാമൂഹ്യ നീതിയുടെ പട്ടിക നിരത്തിവെച്ച് ദൈവത്തോടുള്ള വിശ്വസ്തത വെടിഞ്ഞ ജനത്തിനെതിരെ വിധി പ്രസ്താവിക്കുകയാണ് പ്രവാചകൻ. കർത്താവിൻ്റെ ദിനമാസന്നമാണ്. ഇസ്രായേലിൻ്റെ അന്ത്യത്തെ സൂചിപ്പിക്കുന്ന നാല് ദർശനങ്ങളും രക്ഷയുടെ വാഗ്ദാനവും അടങ്ങുന്നതാണ് ഗ്രന്ഥത്തിൻ്റെ അവസാന ഭാഗം. സാമൂഹ്യനീതിയുടെയും ദൈവിക നീതിയുടെയും പ്രവാചകനാണ് ആമോസ്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിനും നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.